Good morning, welcome back. ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. അഞ്ചാമത്തെ ദിവസം നമ്മളിന്ന് സ്റ്റേ ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് Pahalgam-ലാണ്. Pahalgam-ലെ ഈ ഒരു റിസോർട്ടിലാണ്. ആ റിസോർട്ട് ഇങ്ങനെ വരുന്നത്. വലിയ സെറ്റപ്പ് ഒന്നുമില്ല. അടിയിൽ രണ്ട് റൂം നല്ല റൂമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ അടുപ്പ് അടുപ്പിച്ചുള്ള രണ്ട് റൂമിൽ നിൽക്കാമെന്ന് കരുതിയിട്ടാണ് മുകളിലുള്ള രണ്ട് റൂം എടുത്തത്. അപ്പോൾ ഞങ്ങൾ മുകളിൽ രണ്ട് റൂമിലായിരുന്നു. അതിൻ്റെ ബാക്കിലുള്ള വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമ്മളെ ഫ്രണ്ട് വ്യൂ വരുന്നത്. കാടിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണിത്. കാടാണെങ്കിൽ കുറേ മരങ്ങളാണ്, ഒരു ചെറിയൊരു കാട് ടൈപ്പ് തന്നെ പറയാം. അതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു റിസോർട്ട് വരുന്നത്. അപ്പോൾ ഫുഡ് റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരെ ഫുഡ് കഴിക്കാൻ പോകാം. ആ ചുണ്ടൊക്കെ നല്ല പൊട്ടിക്കണം കേട്ടോ, കൂടുതൽ സംസാരിക്കാനൊന്നും വയ്യ. ഇന്നത്തെ ഫുഡ് ബ്രെഡ് ഓംലേറ്റ് ആണ്. പിന്നെ ചായ ഉണ്ടാവും. അതിൻ്റെ കൂടെ ബ്രെഡ് ബട്ടർ ബ്രെഡ് ബട്ടറും കൂടെ ഉണ്ട്. അടിയിൽ ബ്രെഡ് ബട്ടർ വെച്ചിട്ട് ഇങ്ങനെ ടോസ്റ്റ് ചെയ്തിട്ടാണിത്. ഇന്ന് ഇഷ്ടമോളെ തിന്നോ, കീറ്റാക്കിയൊക്കെ. നമ്മളൊക്കെ തീറ്റിക്കാനാണ് പണി. അപ്പോൾ നമ്മൾ ഇന്നലെ നിന്ന സ്ഥലത്ത് നിന്ന് പോവാണ്. The mount shadow the mount shadow എന്ന് പറഞ്ഞ റിസോർട്ടാണ്. ഇതായിട്ട് ആ ഏരിയ. ഇങ്ങനെ ഒരു ഉള്ള ഏരിയ ആണിത്. ഉള്ള ഒരു കാട് മോഡലാണ്. സ്കൂൾ കുട്ടികൾ പോകാൻ തോന്നുന്നുണ്ട്, സ്കൂളിലേക്ക് പോവാണ്. ഇതിൻ്റെ ഉള്ളിൽ വല്ലാത്ത കടകളോ ഒരുപാട് വീടുകളോ ഒന്നുമില്ല, കുറച്ച് വീടുകളുള്ളൂ. അങ്ങനെ ഒരു കാട് ഏരിയയാണ്. ഇവിടെ കുറച്ച് തണുപ്പ് കൂടുതലുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അവിടെ മഞ്ഞുണ്ട്, മലകളുണ്ട്. ഓക്കെ, നമ്മൾ വണ്ടി റെഡിയായി. നമ്മൾ ഈ ഏരിയത്തെ കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ട്, അത് കാണാൻ പോവാണ്. ഞങ്ങളോട് ഇഷ്ടമുള്ള ഇവിടുത്തെ ചെറിയൊരു കട കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ പോവാണ്. ഇത് വീടാ തോന്നുന്നുണ്ട്.
കുട്ടികളോട്
സ്കൂൾ കുട്ടികൾ പോവാണ്, ചെറിയ ചെറിയ കുട്ടികൾ. അവിടെ കാട് ഏരിയ ആയിട്ടാ. ആട്, ആ ചെമ്മരിയാട്. Welcome to Pahalgam എന്ന് എഴുതി. നമ്മൾ Pahalgam-ലേക്ക് കയറുകയാണ്. അവിടെ ടോളുണ്ട്, ഇവിടെ കുറേ ടോളുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ടോളുണ്ട്. പക്ഷെ റോഡ് അത്ര കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമ്മളെ നാട്ടിലത്തെ ഉള്ളിൽ ഇവിടെ ഉൾ റോഡ് കൂടെ പോകുമ്പോഴും ടോള് കൊടുക്കുന്നുണ്ട്. Welcome to യാത്രീസ്.
इधर से लाइन लगता है
ഈ കോൺസ യാത്ര?
जो अमरनाथ का।
ആ, എന്തോ ഹിന്ദുക്കൾക്ക് യാത്ര ചെയ്യുന്ന ഒരു സംഭവം കേട്ടോ.
കയാക്കിങ്ങോ റാഫ്റ്റിങ്ങോ കയാക്കിങ്ങൊക്കെ.
അപ്പോൾ ഇവര് ഇവിടെയാണ് ക്യൂ നിൽക്കില്ലെന്നൊക്കെ പറഞ്ഞ് കുതിര ഇങ്ങനെ പോകുന്നുണ്ട്. ഏതൊരു ടൂറിസ്റ്റ് സ്പോട്ടിലേക്കാണ് ഇവര് പോണത്. Pahalgam valley എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ടൗൺ ഒന്ന് കറങ്ങി നോക്കാം, ഇവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളതൊക്കെ. ഇവിടുത്തെ ഫുഡ്, ഇവിടുത്തെ സ്നാക്സ് അങ്ങനെയൊക്കെ ഒന്ന് കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതെന്തായാലും നോക്കാം. ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ മാർക്കറ്റിൻ്റെ ഉള്ളിലൊന്ന് പോയേക്കാം പോയേക്കാം. ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ എന്നൊക്കെ. അതൊരു സ്റ്റോറാണ്. नहीं अभी ऐसे ढूंढ रहे हम लोग, ऐसे चेक कर रहे. ഇവിടെ ഒരു ചെരുപ്പൂത്തിയുണ്ട്. ഓൾറെഡി തേക്കാത്ത ഇതൊരു പച്ചക്കറി മാർക്കറ്റാണ്.
ഇത് ഇവിടുത്തെ ഇതാണ്.
ഇതെന്താ?
ഇത് ഉരുളക്കിഴങ്ങല്ലേ?
ഇത് ഉരുളങ്കിഴങ്ങ് നമ്മളവിടെ ഉണ്ടല്ലോ.
ഇത് ഉരുളക്കിഴങ്ങ്. ഇത് ആ നമ്മളോടുള്ള കളർ അത് പൊട്ടാറ്റോനാ?
ചോപ്പല്ല ക്യാ നാം ഇസ്കാ?
അല്ല,
ഏ
ഇത് മറ്റേതല്ലേ, മറ്റേത് എന്താ പറയാ, ആ അതെന്താ?
പൊട്ടാറ്റല്ലേ? നമ്മളെ കണ്ടപ്പോൾ ഉള്ളിൽ പോയി. പൊട്ടാറ്റോ ടൈപ്പ് സാധനമാണ്. എന്താന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞില്ല, നമ്മളിങ്ങനെ കാണാൻ വന്നാന്ന് അറിഞ്ഞോണ്ടേ. ഇന്നലെ മറ്റേ റൊട്ടി ഉണ്ട് കേട്ടാ, ഇന്നലെ നമ്മൾ കണ്ടില്ലേ റൗണ്ട് സാധനം. ഇത് വേണാ? നമ്മൾ ഇന്നലെ തിന്നാണ്. ഇതെന്താ ഇത് പാക്കിൽ വരുന്ന തോന്നുന്നുണ്ട്. ഇത് ഇവിടുത്തെ മെയിൻ സാധനമാണ്. ഇന്നലെ നമ്മൾ തിന്നില്ല. ഇതല്ല, ഇത് വേറെ.
അല്ലല്ല, അതില്ല.
ഇത് വേണോ? അത് വാങ്ങണ? ഇത് വേണോ? അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ട് വിശക്കണില്ല. കുറച്ചൊന്ന് നടന്നതിന് ശേഷം ഒന്ന് ആ സാധനം വാങ്ങിക്കാം. ഇവിടെ ഒരു കോഴിക്കട ഉണ്ട്. കോഴിനെ ബക്കറ്റിട്ട് കോഴിനെ മുറിക്കാൻ കൊണ്ടുണ്ട്. ഇവിടെ ഒരു പച്ചക്കറി കട ഉണ്ട്. അതാ
അത് വേറെന്തൊരു സാധനം.
കേടുന്ന സാധനം. ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാർ കേട്ടോ. സുമാൾ ഡോഗ് കടിക്കും. അപ്പൊ ഇവിടെ നമ്മള് ഒരു സ്പോട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. മിനി സ്വിറ്റ്സർലാൻഡ്, പിന്നെ Kashmir valley, പിന്നെ വേറൊരു പേരും കൂടി പറഞ്ഞു. അങ്ങനെ ആ സ്ഥലത്തേക്ക് പോകാനുള്ളൊരു സാധനം ആയിരിക്കാം. കുതിരമരിക്കാം. ചുമൾക്ക് കുതിരമരിക്കണം ഭയങ്കര ഇഷ്ടാട്ടാ. കുതിരൻ്റെ ഒരു ഏരിയ ആണ് ഇത്. ഇരിക്ക ഇരിക്ക, ഇവിടൊക്കെ ഒരുപാട് ഏരിയ ഉണ്ട്. കമാൺ, ഏത് കുതിരമരിക്കണ്ടി പറഞ്ഞോട്ടെ ചുമള്. സൈഡിൽ കൂടി നടന്നട്ടാ. നല്ല ഇഷ്ടമുള്ള കുതിരമ്മ. അതാ അതാ കുതിര അതാ. അപ്പൊ നമ്മള് കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ട്. നിഷമോള് ബാക്കിലുണ്ട്. നമ്മൾ കാശ്മീർ വാലിക്ക് പോകുന്നുണ്ട്, മിനി സ്വിറ്റ്സർലാൻഡ് പോകുന്നുണ്ട്. നമ്മളെ കുതിരക്കാരൻ ഇവിടെ ഉണ്ട്. भाई साहब क्या नाम है आपका?
मेरा नाम खुर्शीद।
खुर्शीद, कैसे हैं आप?
हाँ हाँ ठीक है।
ठीक है।
ഇഷമോൾ ഇവിടെ ഉണ്ട്. ഇഷമോൾ, നമ്മൾ കുതിരമ പോകുമ്പോൾ കാലിങ്ങനെ മുന്നിക്കാക്കി ഇങ്ങനെ വെക്കണം കേട്ടോ. മുന്നിക്കാക്കി വെയിറ്റ് ആണ് കൊടുക്കണം. നമ്മുടെ മുന്നിൽ ആൾക്കാർ പോകുന്നുണ്ട്. ഓരോരുത്തർ കയറ്റം ഇങ്ങനെ കയറി ഇങ്ങനെ വന്നോണ്ടിരിക്കണം. ഹാ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കുറച്ച് സ്പീഡ് കൂട്ടി. Hello mica. Central reserve police സ്റ്റേഷനാണ്. ഒരു പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. നമ്മൾ കേറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് പോയിന്റ്.
से बनाया है। हाँ, और क्या है, देखो ये मिट्टी का घर है।
ആ മണ്ണോണ്ടുണ്ടാക്കിയ വീടാന്ന് പറഞ്ഞിരുന്നു.
हाँ, इसका नाम पड़ता है डबन।
ഡബൻ.
हाँ, डबन शिकार।
ആ ഡബൻ ശിക്കാർ.
हाँ
ആ ഓ ഫസ്റ്റ് പോയിന്റ് ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെയാണ് ഓരോ പോയിന്റ്. ഇവല് വീട് അതിനൊക്കെ ഓരോരോ പോയിന്റ് ഇട്ടിട്ട് നമ്മളെ ചാമ്പുള്ള പരിപാടിയാണ്.
देखो,
മെയിനായിട്ട് ഒരു പോയിന്റ് ഉണ്ടാവും. കേറ്റാട്ടോ, ഭയങ്കര കേറ്റാണ്. അയ്യോ, കുതിര റിസ്ക് പിടിച്ചിട്ടാണ് കയറുന്നത്. ക്യാമറ ഷെയ്ക്കണം, ഷെയ്ക്കണം. ഓ my God, നെയ് ഗിർ ജായേഗാ നാ? നല്ല ഇറക്കാണ്, അങ്ങോട്ട് ചാടുവാ കുതിര. മലയാളിയാണാ? ആ, ഏതാ റൂട്ടുങ്ങളെ? സ്വിറ്റ്സർലാൻഡൊക്കെ ഉള്ളതാ? ആ
आपको कहाँ से रहने वाला?
ആ हम लोग जाएगा आज श्रीनगर से जाए, श्रीनगर को जाएगा. ഇവിടൊക്കെ സ്ലിപ്പായി പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടാ. ഇവിടുന്ന് വീട്ടുണ്ടെങ്കിൽ അടിയിലെത്തും, കുതിര അടക്കം നമ്മൾ അടിയിലെത്തും. Oh my God. നോക്കി കേട്ടാ. ഓ ഇങ്ങോട്ട് നോക്ക്, വെള്ളക്കിട്ട വെള്ളം ഒലിച്ചു പോണ ചാലാട്ടാ. ഇവിടുന്ന് ഇങ്ങനെ ചാടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്തും. എന്താ വ്യൂ നോക്ക്. ഓ ഇവിടുന്ന് കുതിരപ്പുറത്ത് ഇത് ഇത് മുതലായിട്ടാ സുമിയ, ഈ റൈഡ് മുതലായി. ഇത് പറ്റിക്കലല്ല, ഇതുവരെ ഉള്ളത് വെറുതെ ഓരോന്ന് പറഞ്ഞ് പറ്റിക്കില്ലായിരുന്നു. പക്ഷെ ഈ റൈഡ് മുതലായി. ഫുൾ മരങ്ങള് ചെരിഞ്ഞിട്ടുള്ള കയറ്റാട്ടത്. ഏ
സൺലൈറ്റ് ഒക്കെ ഒരു പോയിന്റ് മാത്രം വരുന്നത്.
ആ സൺലൈറ്റ് ഇങ്ങനെ ഒരു ആ മരത്തിന്റെ ഇടയിൽ കൂടി മരം കവർ ചെയ്തിട്ടാണ്. ഇവിടുന്ന് വീണാലേ ഒരു രക്ഷ ഉണ്ടാവില്ല. അങ്ങോട്ടേക്ക് ഉരുണ്ടുരുണ്ട് അവിടെ എത്തും. ഗയാ ऊपर गया जा रहे, वो चल के जा रहा है। अच्छा है, मैं मैं भी फैमिली इसलिए मैं भी ऐसे चल के जा रहा है, वो मेरे को पसंद है। ट्रैकिंग करना है, फैमिली तो मुश्किल है, नहीं कर सकते, लेकिन यही एंजॉय। लेकिन ये राइड है ना, ये थोड़ा अच्छा है। अभी ये जगह में बाकी पूरा कचरा है। ഇവര് നടന്നു പോവാണ്, നടന്നു പോകണാണ് ആക്ച്വലി രസം, ട്രക്ക് ചെയ്ത് പോകുന്ന രീതിയിൽ. ഏഹ് ഇവിടെ അല്ലേ നല്ല വ്യൂ കേട്ടോ. आप एक दिन कितना बार इधर आएगा?
एक ही बार आता है। ये घोड़ा है ना, ये मालिक का, आपको क्या ये देगा देना, तीन सौ रुपये देगा।
मालिक कौन? हमको बात किया वही है मालिक?
हाँ, तीन सौ रुपये देगा आपको, क्या कमाया दो।
हाँ हाँ, आपको तीन सौ दिएगा।
हाँ देखो साहब, ये है ना, ये ये आएगा Kashmir valley.
हाँ Kashmir valley. ആ അതൊരു വ്യൂ പോയിന്റ്.
हाँ, Kashmir वैली है, धूप से नहीं नजर नहीं आएगा पूरा।
ठीक, ഇതാണ് Kashmir വാലി എന്ന് പറഞ്ഞത്.
हाँ, धूप है ना उधर।
സുമി ഒരു വ്യൂ പോയിന്റ് ആണ് Kashmir valley.
हाँ, Kashmir valley.
Valley. ആ ഹാ ഹാ
हाँ, दो पॉइंट हो गया।
നമ്മളോട് ഒരു റൈഡിന് അഞ്ഞൂറാ പറഞ്ഞു. അത് ഇതിൻ്റെ ഓണറാണ്. ഇവർക്ക് അല്ല, മറ്റു നമ്മളൊരു സംസാരിച്ചില്ലേ ആ ഒരു ഓണർ. കുത്തനെ കേട്ടിട്ട് നമ്മൾ തിരിഞ്ഞു മറിഞ്ഞിട്ട് ഇങ്ങനെ പോവാണ്. ഇത് മുതലായി. മരത്തിൻ്റെ വേരൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മളിങ്ങനെ കുത്താനുള്ളൊരു കേ ഒരു മലൻ്റെ മുകൾക്കാൻ കയറുന്നു, വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെ കയറുന്നു. ബ്രേക്ക് ഡാലോ ബായ്. മലയാളി എന്താ പാട്, എങ്ങനെയുണ്ട്? അടിപൊളിയാ? സ്നോ ഉണ്ടാവില്ല. ഏ പൊന്നെ, ഡേഞ്ചർ ആയിട്ട് ഇവിടെ. ഡേഞ്ചർ എന്ന് പറഞ്ഞ ഡേഞ്ചർ ആണിത്. കുത്തനുള്ള കയറ്റാണ്. വീണിട്ടുണ്ടെങ്കിൽ നിലത്ത്, വേറെ ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് ഉണ്ടാവില്ല. കുത്തനെ ഇറക്കോ, കുത്തനെടുത് കുത്തനെന്ന് പറഞ്ഞ കുത്തനെ.
ഇറങ്ങുമ്പോ ഭയങ്കര പേടിയാ, ഇറങ്ങുമ്പോ പേടിയാ.
ആ ഈ സാധനം ടൈറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കൂട്ടോ. ഇതാണ് സ്റ്റോപ്പ്, ബ്രേക്ക്. ഇവിടെ ഇങ്ങനെ വെട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെട്ടൊക്കെ ഇട്ട് വെച്ചിരിക്കണം ഇവർക്ക് ഇങ്ങനെ ചവിട്ടാനൊക്കെ വേണ്ടിയിട്ടേ. കുതിരകൾക്കും ഈ ആൾക്കാർക്ക് ചവിട്ടാനും കുതിരൻ്റെ ഒപ്പം.
നടന്ന് നടന്നിട്ടതൊരു
അല്ലല്ല, ഇത് അല്ലടാ, ഇതിൽ കൂടെ കുതിര പോകും, ഇതിൽ കൂടെ ആൾക്കാർ പോകും. മനസ്സിലായോ? അതിനാണ് അവർ വെട്ടൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ. ഒരു ഡേഞ്ചർ റൂട്ടാണ്. കുതിരമ്മ വരുമ്പോൾ കുതിരൻ്റെ വരുമ്പോൾ തന്നെ നമ്മൾക്ക് പേടിയാവുന്നുണ്ട്. ഇങ്ങനെ ചെരിഞ്ഞിട്ടൊക്കെ ഉള്ള ഏരിയയാണ്. ഫാമിലി ആയിട്ട് ഒന്നും ഒരിക്കലും അതിൽ കൂടെ കയറി വരുന്നത് അത്ര നല്ലൊരു ഇതല്ല. ട്രക്കിംഗ് ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ പറ്റും. ട്രക്കിങ് ചെയ്യുന്നവർക്ക് നല്ല രസമായിരിക്കും സംഭവം. പിന്നെ
चार।
നിങ്ങൾ കാശ്മീർ ഭാഗത്തൊക്കെ വരുന്നവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യണം. അങ്ങനെ നമ്മൾ ആ ടോപ്പിൽ എത്താറായി. അതാ അവിടെ കുതിരനെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ കുതിര സ്റ്റോപ്പ്. ഇതൊക്കെ എന്താ വ്യൂ എന്നറിയാം, ഇങ്ങനെ അടിക്കുള്ള വ്യൂ ആണ്. നമ്മളിങ്ങനെയല്ല വന്ന് ആ മലയിൽ നിന്ന് ഇങ്ങോട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. കുതിരകൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ മുകളിലെത്തി. ആ ഇവിടുന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് ഇങ്ങനെ ചാടുക. ഇതാണ് നമ്മളെ last view point, mini Switzerland വരും. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം സുമിയ. Baisaran picnic spot, adult fee മുപ്പത്തഞ്ച്, ചിൽഡ്രൻ ബിലോ ട്വൽവ് ഇയർ പതിനഞ്ച്. ഇങ്ങനെ മുന്നോട്ട് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അഡൽട്ടിന് മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. യശുമോൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഫുള്ള് പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ്.
ഇവിടെ നമുക്ക് ഫോട്ടോസ് എടുക്കാം, ടൈം സ്പെൻഡ് ചെയ്യാം. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. എനിക്ക് ഈ ഒരു വ്യൂ കാണാൻ എനിക്ക് ഇഷ്ടമായത് കുതിരമുള്ള റൈഡാണ്. ആ മലൻ്റെ മുകളിൽ കൂടിയുള്ള റൈഡ് ഡേഞ്ചറായിട്ടുള്ള ഒരു റൈഡായിരുന്നു. കുത്തനുള്ളൊരു കയറ്റായിരുന്നു. ഹേ, ആടുണ്ട്, ചെമ്മരിയാടുണ്ട്, ചെറിയൊരു ചെമ്മരിയാടുണ്ട്, മുയലുണ്ട്, ബണ്ണി. അത് നമ്മളെ ബണ്ണി. ബണ്ണി തൊട്ട് നോക്കണം നിഷമോൾക്ക്, തൊട്ട് നോക്ക്.
फोटो।
कितने है?
जो खुशी से, जो आप खुशी खुशी से खुशी से कोई सौ दे देता, पचास दे देता, चार चार
आप बताओ मुझसे, आप बताओ। हाँ?
കുട്ടിക്ക് പിടിക്കാൻ എത്ര?
पाँच।
हम्म।
കുട്ടി പിടിച്ചോ, പിടിച്ചാ.
इधर से सर
ബണ്ണി ബണ്ണി രണ്ട് കയ്യിൽ പിടിച്ചു.
मैडम, कश्मीरी ड्रेस ऊपर से ही जाता है, कपड़ा चेंज जितना बड़ा बनाएगा size with dress small size with dress
ഇതുപോൽക്ക് കൊടുക്കണം കേട്ടാ. ഇസുമോൾക്ക് ബണ്ണിനെ നല്ല ഇഷ്ടമാണ്. ബണ്ണി എന്ന് പറഞ്ഞാൽ നമ്മള് മുയല്. ഏ ഇസുമോൾ ഇതിൽ നോക്ക്.
ये कितना है?
बड़ा टू हंड्रेड
बड़ा
അനക്ക് കൊണ്ടുപോകാൻ തരൊന്നുമില്ല കേട്ടാ.
ड्रेस ओनली तो नहीं चाहिए.
ഫോട്ടോ കീച്ചേക്ക.
പക്ഷെ അത് വൺ ഫിഫ്റ്റി പറഞ്ഞു.
എത്ര
ഒരു ഫോട്ടോ വിത്ത് ഫോട്ടോ പറഞ്ഞു. ഫോട്ടോ നമുക്ക് വേണ്ടല്ലോ, ഡ്രസ്സ് മാത്രം.
ഫോട്ടോ നമ്മൾക്ക് എടുത്താൽ മതി. ഓ കാലി ഡ്രസ് ആയി
ड्रेस का उधर वन फिफ्टी सर।
വൺ ഫിഫ്റ്റി. ഫോട്ടോ എടുക്കാം.
ബണ്ണിനെ പിടിച്ചിട്ടാ നേരത്തെ ബണ്ണി പിടിച്ചു, ബണ്ണിനെ പിടിച്ചു, ബണ്ണിനെ പിടിച്ചു.
ആ ഫോട്ടോ
വാവ്, ബണ്ണി രണ്ട് കൈയിട്ട് പിടിച്ച. അരെ കടിക്കണ നഗ നഗ.
കടിക്കുക. ഇവിടെ ചെമ്മരിയാടുണ്ട്.
ബണ്ണിന് മുഖം കാണില്ല. ഇങ്ങനെ തിരിച്ചു പിടിക്കണം ബണ്ണിനെ,
ഫോട്ടോ എടുക്കാം.
തിരിച്ചു പിടിക്കണം. ആ ഇച്ചി പാട്ട് പഠിക്ക. ബണ്ണി സ്ലീപ്പി സീത ബണ്ണി ഇങ്ങനെ അങ്ങനെ ആക്കി സീത ബണ്ണി പാടിക്കാം.
ബണ്ണിന്റെ പാട്ടടിക്ക.
സീത ബണ്ണി സ്ലീപ്പി ആക്കിക്ക, കൈ ആക്കി കൊടുക്ക. ആ പാട് പാട്. Slowly slow.
ഇസുമോളങ്ങനെ ഇസുമോളെ ബണ്ണിനെ കൊടുത്തു.
ബൈ ബൈ കൊടുത്ത.
വൈ കൊടുത്ത. ഇവിടെ നമ്മൾക്ക് ഇതേപോലത്തെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ എടുക്കാം.
ആ ഈച്ച ഉണ്ട്, ഇതിന് വേണ്ടല്ലോ.
ആ ഒഴിവാക്കിയോ. വാ ഇസുമോള് വാ.
വിഷമ വാ.
ഇവിടെ നമ്മൾക്ക് ഒരു സിപ്പ് ലൈൻ ഉണ്ട്. ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകും. സിപ്പ് ലൈൻ ഉണ്ട്. പിന്നെ ഇവിടെ മുയലിൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ ഈ ആടുകളൊപ്പം ഫോട്ടോ എടുക്കാം. അങ്ങനെയൊക്കെ പറ്റും. ഇതാ സിപ്പ് ലൈനിൽ ഒരാളിങ്ങനെ പോകുന്നുണ്ട്, കണ്ട ഒരാളാ പോണേ. പിന്നെ അതാ ഫോട്ടോ എടുക്കുമ്പോൾ ഡ്രസ്സ് നമ്മൾക്ക് ഇടാം. പിന്നെ ഫ്ലവർ വാങ്ങിക്കാം. പിന്നെ ഇങ്ങനത്തെ ആടുകളൊപ്പം ഫോട്ടോ എടുക്കാൻ പറ്റും. ബണ്ണിൻ്റെ ഒപ്പം ഞാൻ എനിക്ക് കളിക്കണം. ഞാൻ ബണ്ണിനെ കൊണ്ടുപോകാൻ പറ്റില്ല. ആ കുത്തൂട്ടാ, ആട് കുത്തും. പിന്നെ എന്താണ്, എന്തിനാ ബണ്ണിൻ്റെ ഒപ്പം കളിക്കാനാ? വാ ബണ്ണിനെ വാങ്ങിച്ചത് വാ. ബണ്ണി എവിടെ നോക്കുക?
പിന്നെ അത് മെയിനായിട്ട് ഇവിടെ ഫോട്ടോ എടുക്കാം, സ്ഥലങ്ങൾ കാണാം. ഇതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയും. നല്ലൊരു മല മുകളിൽ ഇങ്ങനെ ഫുള്ള് പുല്ലായിട്ട് ഗ്രീനറി ആയിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ ഫോട്ടോയിൽ കാണുന്ന പോലെ നല്ല ഗ്രീനറി ആവില്ല, ഫോട്ടോയിൽ കുറച്ച് കളറൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ടായിരിക്കാം. പിന്നെ അവിടെ ബാക്കിൽ നമ്മളെ മഞ്ഞിൻ്റെ ഒരു മല ഉണ്ട്, സിപ്പ് ലൈനിൽ ആളിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ സ്ഥലത്തിനെക്കാട്ടിയും ഇഷ്ടപ്പെട്ടത് ആ വന്ന ഒരു റൈഡ് ഉണ്ടല്ലോ, ആ റൈഡ് അടിപൊളിയാണ്, മിസ്സാക്കാൻ പറ്റാത്ത ഒരു റൈഡാണ്. ആ ഇവിടെ നമ്മൾ ഒരാൾ മൊബൈലിൻ്റെ ഒപ്പം വീഡിയോ എടുത്താണ്, ഫോട്ടോ എടുത്താണ്. അപ്പോൾ അതിൻ്റെ ശേഷം നമുക്ക് ബണ്ണിനെ വേണമെന്ന്, ബണ്ണിനെ വേണമല്ലേ, വെച്ച് തരാം, ബണ്ണിനെ വാങ്ങിച്ചു തരാം, വാ വാ. ഇവിടെ ഒരാൾക്ക് ബണ്ണിനെ വേണം, ഭയങ്കര കരച്ചിലായി.
आना ना
ഇഷമോളെന്താ പാടിയിട്ട് വരണേ, വേ വന്നുട്ടാ. അതൊക്കെ ഓളെ നോക്കുമ്പോ ഒരു ഇതുണ്ട്, വാ വാ, ഒന്ന് മൈൻഡാക്കണ്ട പോരെ. ഇഷമോളെ മൈൻഡാക്കുമ്പോ അപ്പൊ നമ്മളിവിടുന്ന് ബൈ ബൈ പറയാണ്. ഇച്ച് പോവാണ്. കാലിതിമടണം, എന്നിട്ട് മുന്നേക്ക് ഇങ്ങനെ പിടിക്കണം.
ठीक है,
ഓക്കെ ടീക്കെ ജേഗ. ഇതാണ്ട് ഇതിൻ്റെ ബ്രേക്ക്, ഇങ്ങനെ വലിച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കും. അപ്പോൾ ഓക്കെ, നമ്മൾ തിരിച്ചിറങ്ങാണ്. ഓ വാപസ് ജാനാ കൈസാ സെയിം ജഗ ഹൈ ദൂസരാ ജഗ?
ഇമ്മ ഇങ്ങനെ
नहीं ये लास्ट पॉइंट।
ഓക്കെ, ഓ ഗയാ നാ.
ലാസ്റ്റ് പോയിന്റ്, അഞ്ഞൂറ് പോയിന്റ് കൂടി ഉണ്ടല്ലോ.
അഭി സീധാ ഉത്തർ പहुंच जाएगा.
അതാ കുട്ടീനെ കുട്ടി
हाँ सीधा।
ഡേഞ്ചർ ഏരിയ മക്കളെ, ഇറങ്ങി പോകുന്ന നേരെ കുത്തനാണ്, വീണിട്ടുണ്ടെങ്കിൽ പണിയാവും. സുമിത ശ്രദ്ധിച്ചേട്ടാ,
ബാക്കിൽ ഇങ്ങനെ ഇരുന്നോ?
കുത്തനുള്ള ഏരിയയാണ്. ഇങ്ങനത്തെ ഇറക്കത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുന്നൊരു പിടുത്തില്ല. ഹെവി ഹെവി ഏരിയ. ഏക് മിനിറ്റ് ഭായ് സാബ് അബ് ലോഗ് ആ രേ. ഈ കുതിരക്ക് കപ്പിത്താനൊന്നും ഇല്ല. സുമിയ ശ്രദ്ധിച്ചോ, പിടിച്ചിരുന്നോ? ഇറങ്ങണതും ഡേഞ്ചറാണ്, പോണതും ഡേഞ്ചറാണ്, ഫുൾ ഡേഞ്ചറോ ഡേഞ്ചർ. ഒരു ഫാമിലി മാത്രമാണ് ഇപ്പൊ ഇങ്ങനെ നടന്നു വരുന്ന നേരത്തെ കണ്ടത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവരിങ്ങനെ എല്ലാം കുതിരമുടുത്ത് തരികയാണെങ്കിൽ അവർക്ക് റിസ്ക്കാണ്. പിന്നെ അവര് നടന്ന് വ-, കയറാമെന്നുള്ള ഒരു ഐഡിയ ഉള്ളതുകൊണ്ടൊക്കെ ആയിരിക്കാം അവരിങ്ങനെ നടന്നു വന്നത്. ഡേഞ്ചർ ഏരിയയാണ് കേട്ടോ, ഭയങ്കര റിസ്ക്കാണ്. Oh my God. Danger danger ഉദർ കുറേ ആൾക്കാരുണ്ട്. ആക്സിഡന്റ്.
एक लड़का बोल के गया best of luck.
Best of luck है, उधर डेंजर है. Signal left side, left side.
हाँ।
വരി വരിക്ക് കുതിരകളാണ് മക്കളെ, എന്ന് ഇരിക്കാൻ പറ്റില്ല. ഓ my God, മറ്റേ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. കഴിഞ്ഞു മക്കളെ, കഴിഞ്ഞു. ഡേഞ്ചർ സ്ഥലങ്ങൾ കഴിഞ്ഞു. ഇനിയുള്ളത് നമ്മളെ അവസാന ഭാഗങ്ങളാണ്. ഇനി അത്ര പ്രശ്നമില്ല. ഒരു രക്ഷയില്ലാത്ത ഏരിയയാണ് മക്കളെ. എന്തായാലും നിങ്ങൾ ഈ റൈഡ് പല സ്ഥലത്തും കുതിര റൈഡ് ഉണ്ട്, പക്ഷെ ഈ റൈഡ് നിങ്ങൾ എന്തായാലും എടുക്കണം. Pahalgam ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ Kashmir valley, അതേപോലെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ പറഞ്ഞ ഈ ഒരു ഭാഗത്തുള്ള റൈഡ് എന്തായാലും എടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിസ്സിങ് ആയിരിക്കും. അതായത് കുത്തനുള്ള കയറ്റം, കുതിരമ്മ പോകുന്നത് പേടി ഇല്ലാത്തവർ മാത്രം എടുത്താൽ മതി. വീട്ടിലുള്ളവർ എടുക്കരുത്, ഒരിക്കലും എടുക്കരുത്. വീണവിടെ പാവം കുതിരന്നെ വീണ് കേട്ടോ. എടി ഒരു കുതിര അവിടെ വീണടി. അങ്ങനെ നമ്മള് മല ഇറങ്ങി മക്കളെ, മല ഇറങ്ങി. ഇനിയുള്ളത് റോഡാണ്. അല്ല മെയിന് അപകടമുള്ള സ്ഥലങ്ങളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളെ കുതിര ഭയങ്കര ഫാസ്റ്റായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുതിര ദാഹിച്ച് വെള്ളം കുടിച്ചിട്ടുണ്ട്. വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചോ. പിയോ പിയോ മുഷ്കിൽ നഹീ, പാനി പിയോ ബായ്. സോറിയാ.
കുതിരക്കാണ് ശരിക്കും ഒന്നും കൊടുത്തത്.
ഇപ്പൊ വെള്ളം കുടിച്ചു ഇരിക്കുകയാണ്.
നല്ലത് പിടിക്ക്, കൊച്ചു പിടിക്കാം.
വെള്ളം കുടിച്ചിട്ട് നേരെ കുതിര ഓൾറെഡി പോവാണ്. നിൽക്കാനാണ്.
ये कहाँ चलने दिएगा उसके साथ, ये काटेगा।
നെയ്തിയേക്കാ
भाग गया भाग गया मैडम, भाग गया भाग गया।
ബ്രേക്ക് പക്കടോ, ബ്രേക്ക് പക്കടോ. ഇവർ രണ്ടാളും ഒരുമിച്ച് പോയിട്ടുണ്ടെങ്കിൽ അടി ഉണ്ടാക്കുന്ന പറഞ്ഞേ, അതാണ് വില പിടിച്ചു. നമ്മളെങ്ങനെ കുതിര പോവാ?
Galloping like a horse, galloping like a horse.
ചുമള് പാട്ടടിക്ക. ഡേഞ്ചർ ഏരിയ പൈസ മസ്റ്റ് ട്രൈ.
പാട്ടടിക്കോ? ഊരവേന ഉള്ളവർക്കൊന്നും നടക്കൂല. അമ്മ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഏതാ വണ്ടി ഇതല്ലേ? ഏയ് ഗാഡി ഇതറേ ഉദർ ജാനേ നമുക്കോ? ആ ചിലപ്പോ അവിടെ പോകേണ്ടി വരും, കുഴപ്പമില്ല. നമ്മൾ കുതിരൻ്റെ സ്പോട്ടിലെത്തി. നമുക്ക് ഇവിടെ ഇറങ്ങണം.
കുട്ടിയുടെ
അതിന് പോരുത്തിട്ടാ. ഡോഗിൻ്റെ അടുത്ത് പോയാൽ കടിക്കും. തൊപ്പുള്ള ഡോഗ. എന്നാ വേണ്ട, കിടക്ക് ഇങ്ങോട്ട് കിടക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓക്കെ, ഓൾ സെറ്റ് അല്ലേ? എല്ലാം എടുത്തില്ലേ? ആ
പപ്പന്റെ അടുത്ത് പപ്പന്റെ അടുത്ത് കേറ്.
എന്നാ അപ്പൻ്റെ അടുത്ത് പോവാ. ये ये ट्री का क्या बोलेगा?
അതിന്റെ കുരു എടുക്കണ, അതിന്റെ കുരു ഒരു മിനിറ്റ്.
ഏ
ആ ഇല ഒന്ന് ഫോ- ആ ഇല ഇല്ലേ, കൈ പിടിച്ചിട്ട് ഫോട്ടോ എടുത്ത്.
ആ ഇത് ഭയങ്കര, ഇത് ഇവിടുത്തെ ഫേമസ് മരാട്ടോ. ഇതിൻ്റെ ഇലയാണ് ഇവിടെ പല ലോക്കറ്റിലും പിന്നെ നമ്മൾ ഇന്നലെ കിടന്ന ഹോട്ടലിൽ തൽക്കാൻ്റെ മുകളിലൊക്കെ ഇതിൻ്റെ ഇലയാണ് വെച്ചിരുന്നത്. എന്തോ ഒരു പേരറിയില്ല. ഈ നമ്മളെ ഡ്രൈവറിനോട് ചോദിച്ചപ്പോൾ നമുക്ക് ഡ്രൈവറിനും അറിയില്ല. ഇതാണ് അതിൻ്റെ ഇല. ഇങ്ങനത്തെ ഒരു കളറാണ് വരുന്നത് കണ്ടോ. ഇതാണ് അതിൻ്റെ മരം. എന്താ ആ ഇല? ആ കുരുവോ നോക്കി, അതൊരു ഇലയും പൊട്ടിച്ചെന്നിട്ട് അതിന് ഫോട്ടോ എടുക്കാം.
എല്ലാതും ഈ കളറാവുന്നുണ്ട് അല്ലേ? ഒരു ഓറഞ്ച് മഞ്ഞ കളറ്.
ഇങ്ങനെ കളറാവും. ഇതാണ് ഇവിടുത്തെ ലോക്കൽ വണ്ടി.
ബസ്സാണ്. എന്താണത് മുന്നിലുള്ളത്? ബസ്സാ, സ്കൂൾ ബസ് പോലെ ഉണ്ടല്ലേ?
ഇവിടെ ലോക്കൽ ഓടുമല്ലോ അങ്ങനത്തെ ഇവിടുത്തെ ലോക്കൽ വണ്ടിയാണ്.
സ്കൂൾ ബസ്സാ. കുട്ടികളാ തോന്നുന്നത്.
സ്കൂൾ ബസ്.
നമ്മളിതുണ്ടാവില്ലേ, പ്രൈവറ്റ് ആയിട്ട് നമ്മളെ കുട്ടികളെ കൊണ്ടുപോകില്ലേ, അങ്ങനത്തെ വണ്ടിയാണ്.
ആ പിന്നെ ഇവിടെ ലോക്കൽ ആൾക്കാർ. ഇതാണ് സ്കൂൾ ബസ്. ബാക്കൊക്കെ വെറൈറ്റി. ആ മരം ഉണ്ടല്ലോ നമ്മൾ നേരത്തെ ഫോട്ടോ ഒക്കെ എടുത്ത ആ മരത്തിൻ്റെ പേരാണ് ചിനാർ എന്ന് പറഞ്ഞാൽ ചിനാർ ട്രീ. ഇവിടെ ഭയങ്കര ഫേമസ് ആണ്.
ഇവിടെ നമ്മൾ ഒരാളായിട്ട് സംസാരിച്ചു, ഇവിടുത്തെ ആളാണ്. അപ്പോൾ അയാൾ പറഞ്ഞാണ് ചിനാർട്ടി എന്ന് അതിൻ്റെ പേര് പറയാം. ഇവിടെയൊക്കെ ഉണ്ട്, ടൈൽമേലൊക്കെ ഉണ്ട് അതിൻ്റെ ഫോട്ടോ കണ്ടാ. ആ മര മര ഇതാണ് അതിൻ്റെ മരം, അതിൻ്റെ ഇലൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്, ടൈൽസ്മുണ്ട്. ഭയങ്കര ഫേമസ്. ഇന്നലെ ഞാനൊരു ലോക്കറ്റ് നോക്കിയപ്പോൾ ആ ലോക്കറ്റുമ്പോൾ ഈ ഇലൻ്റെ ഫോട്ടോ ആണ്. പിന്നെ ഞങ്ങൾ ഇന്നലെ താമസിച്ച ഹോട്ടലിൻ്റെ തലാണിയുമ്പോൾ ഉണ്ടായിരുന്ന അതിൻ്റെ ഫോട്ടോ അങ്ങനെ എല്ലായിടത്തും ഉണ്ട്. ഇവിടെ ഭയങ്കര ഫേമസ് ആണ്. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ ഇവിടെ ഒരു ഹോട്ടലിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ലോക്കൽ ഫുഡൊക്കെ കിട്ടുന്ന ഹോട്ടലാണ്. അപ്പോൾ ഞങ്ങളതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഫുഡ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഒരു പത്തിരുപത് മിനിറ്റ് എടുക്കും. വിലക്ക് ഇവിടെ ഉണ്ട്. ഇതിങ്ങനെ കേട്ടോ, അങ്ങനെ ബാത്റൂം പോകാനുള്ള ഒരു ഏരിയ ആണിത്. ഇവിടെ ഫുള്ള് മരം കൊണ്ടാണ് ഇത്ര കൺസ്ട്രക്ഷൻ ചെയ്യൽ. ഇവിടെ എല്ലാ ഭാഗത്തും അങ്ങനെ എന്താ പറയുക, സിമെൻറ്റ് ഉപയോഗിക്കാനുള്ള പെർമിഷൻ ഒന്നും ഇല്ലയെന്ന് അവർ പറഞ്ഞ്. ഇങ്ങനത്തെ ഒരു ഏരിയ. ഇവിടെ എങ്ങനെയാണ് പോകണം ബാത്റൂം. ഇവിടെ നേരത്തെ ഒരു ചങ്ങായി പറഞ്ഞാണ് കൂടുതൽ സിമെൻറ്റ് ഉപയോഗിക്കാനുള്ള പെർമിഷൻ ഒന്നും ഇല്ല. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. ഇവിടുത്തെ ഫോട്ടോ ആ
ഇതേത് പഹൽഗാമിന്റെ ഫോട്ടോ.
क्या पहलगाम का फोटो है?
नहीं नहीं, ऐशम का प्रॉपर यहाँ वो बैरंगी भाईजान वो शूट हुआ था ना, बर्दे जोली।
क्या जोली मतलब
हाँ, वो बैरंगी सलमान खान ने यहाँ वो गाना गया था ऊपर दरगाह में।
फिल्म है ना? हाँ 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 ओ बजरंगी भाईजान, ഓക്കെ ഓക്കെ ഓക്കെ.
ऊपर वाले, ये इसी दरगाह का है, ये पुराना है,
ആ അത് ശരി. ഈ ദർഗയിൽ നിന്നാണ് ബജ്രംഗി ഭായിജാൻ ആ മൂവിത്തെ പാട്ടൊക്കെ ഉണ്ടാക്കി, ആ മൂവിയിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ये पुराना है,
പിന്നെ ഇത് അവിടെ ഒരു പണ്ടുള്ളൊരു ഫോട്ടോ ആണ്. എങ്ങനത്തെ ദർശനം.
वो नया इसका स्ट्रक्चर वो है।
ആ ഇതാണ് ആ ദർഗന്റെ പുതിയ ഫോട്ടോ. ഇതാണ് ഇപ്പത്തെ ദർഗന്റെ ഫോട്ടോ. ചുമള കൊണ്ടേക്കോ, കൊണ്ടേക്കോട്ടെ.
Bye bye.
ആ
ഇവിടെ ഇരിക്ക്, നല്ല പോലെ ഇരിക്ക്.
ഇവിടെ ഇവിടെ ഒതുങ്ങിയിരുന്നോ അവിടെ ഒതുങ്ങി. ഉമ്മ ഞങ്ങൾക്ക് സുഖം ഉണ്ടാവൂല.
എന്നെ പിടിച്ചു കൊണ്ടുപോട്ടാ. അങ്ങനെ ഞങ്ങളെ ഫുഡ് വന്നിട്ടുണ്ട്. എന്തൊക്കെയാ ഫുഡ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇത് ഇതാണ് ഒരു ഫുഡ് നമ്മൾ കഴിച്ചു തന്നെയാണ്. എന്താ പേരൊന്നും നമുക്ക് അറിയാത്തതുകൊണ്ട് നമ്മൾ പറഞ്ഞപ്പോൾ സെയിം സാധനം വന്ന്. പിന്നെ ഇത് ഉണ്ട ചുമളെ കാണിച്ചു കൊടുത്താ എങ്ങനെയാന്ന്. ഇതാണ് മട്ടനെ കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ മട്ടനൊക്കെ ആക്കിക്കാണ്ട് ഒരു റൗണ്ട് സാധനമാണ്. അത് നാലുണ്ട്. വിഷ്മോൾക്ക് ഏതാ വണ്ടി അത് കഴിക്കുക.
സ്ലോലി സ്ലോലി, അടുത്തടുത്ത് അടുത്തടുത്ത്.
ഏത് ഉണ്ടേ?
ഇത് എടുത്ത് നിർത്തൊക്കെ, എടുത്ത് നിർത്തൊക്കെ.
നല്ല ഇഷ്ടമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് വരിക.
അഞ്ചെണ്ണല്ലേ?
ഞാനല്ലോ ഞാൻ നമ്മളോട് തിന്നു.
നമ്മൾ ആ തിന്ന തന്നെയല്ലേ?
ആ ആ എന്നാ തിന്നാലേ.
ഇതാണ് ബട്ടർ റൊട്ടി.
അതൊക്കെ ഉണ്ട്.
പിന്നെയുള്ള മറ്റു സാധനങ്ങൾ എടുത്തോ ഏ
ഒന്നിന് മുന്നൂറ്ററുപത്, ഒന്നിന് ഇരുന്നൂറ്റി അമ്പതുണ്ട്.
പക്ഷെ മോൾ തരുന്നു
ഒന്നിന് മുന്നൂറ്ററുപത്, ഒന്നിന് ഇരുന്നൂറ്റി അമ്പതുണ്ട്. പിന്നെ ഒരു റൊട്ടിക്ക് മുപ്പത് റുപ്യ.
സമ്മതിക്കുന്നില്ല.
ഇതിൻ്റെ ഉള്ളിൽ ബട്ടറൊക്കെ ഉണ്ട് കേട്ടോ. നല്ലതായിട്ട് ബട്ടറൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കൂടെ ഒരു ചായ. ഇത് മസാല ചായ അല്ലേ? നല്ല ചൂടുണ്ട്. മസാല ചായ എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്ക് ചായ. ഷ്മോൾക്ക് ചായ വേണ്ട?
ഇയാളാണ് ഇതിന്റെ അർബാബേന इसका ओनर मालिक.
മാലി മാലി
मालिक है, मालिक मालिक ऊपर वाला है, गुलाम कादिर।
मालिक अरबी भी आता है ना आपका? हाँ, अला अरबी भी आता है ना? अरबी आता है ना आपका? अरबी मालिक बोलते हैं. മുദീർ, മാനേജർ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, ഇത് കൊടുത്തു, ഇനി പോകണം. നമ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ച് നമ്മൾക്ക് ഇവിടുന്ന് വിടണം. ഇനി അടുത്ത സ്പോട്ട് നോക്കാം.